നമസ്കാരം. പതിരും കതിരും. പാവങ്ങളുടെ പടത്തലവൻ p rajeev നമ്മുടെ ജീവിതം സന്തോഷപ്രദമാക്കാൻ എവിടെയെല്ലാമാണ് അലഞ്ഞു നടക്കുന്നത്. സ്വിറ്റ്സർലൻഡിൽ നിന്നും വന്നതിൻ്റെ ക്ഷീണം മാറി പെട്ടി പൊട്ടിക്കും മുമ്പ് ലെബനനിലേക്ക് പുറപ്പെടുകയായിരുന്നു. അവിടെ കത്തോലിക്ക ബാവയ്ക്ക് അംശവടി നൽകുന്ന ചടങ്ങിൽ പങ്കെടുത്തു. നാട്ടിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് അടുത്ത യാത്രയ്ക്കുള്ള ഏർപ്പാടാക്കിയിരുന്നു. ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെയായിരുന്നു അമേരിക്കൻ സന്ദർശനം തീരുമാനിച്ചത്. നല്ല ഒന്നാന്തരം ഒരു വിഷയത്തിൽ ചർച്ച നടത്താനുള്ള വായനയിലും പഠനത്തിലുമായിരുന്നു രാജീവ്. വിഷയം കേട്ടാൽ തന്നെ നമ്മുടെ പട്ടിണി പമ്പ കടക്കും. Innovative public policy framework for sustainable economic development എന്നതായിരുന്നു വിഷയം. ഇത്രയും കടിച്ചാൽ പൊട്ടാത്ത വിഷയമൊക്കെ എടുത്ത് രാജീവ് സംസാരിച്ചാൽ അമേരിക്കയുടെ സാമ്പത്തിക അടിത്തറ തകരുമെന്നറിഞ്ഞ ട്രംപച്ചായൻ മോദിയെ വിളിച്ച് പരാതി പറഞ്ഞു. അതോടെ കേന്ദ്രം പി രാജീവിൻ്റെ അമേരിക്കൻ സ്വപ്നം തകർത്ത് യാത്ര വിലക്കി. ട്രംപുമായുള്ള ഒരാശയ സമരത്തിനുള്ള അവസരമാണ് മോദിജി തകർത്ത് കളഞ്ഞത്. p rajeev സ്വിറ്റ്സർലൻഡിൽ നിന്നും മടങ്ങിയതിന് പിന്നാലെ കേരളത്തിൽ വ്യവസായികൾ വന്ന് കോവളം കടപ്പുറത്ത് നിരന്നിരിക്കുകയാണ്. യു എസ് യാത്രയ്ക്ക് അനുമതി ലഭിച്ചിരുന്നെങ്കിൽ ഈ കേരളം നാളെ മറ്റൊരു സ്വിറ്റ്സർലൻഡോ സിംഗപ്പൂരോ ആകുമായിരുന്നു. അമേരിക്ക മുടിഞ്ഞ് ചൈന വളരണമെന്ന് ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ എന്തിനാണ് യു എസിന് പോകാൻ തലയിണയും മടക്കി കാത്തിരിക്കുന്നത് എന്നാണ് അറിഞ്ഞുകൂടാത്തത്. കഴിഞ്ഞ ദിവസത്തെ ചാനൽ ചർച്ചയിൽ അനിൽകുമാർ പറയുന്നത് കേട്ടു, ഡോളർ വേണ്ട എന്ന് നമ്മളങ്ങ് തീരുമാനിച്ചാൽ അമേരിക്കയുടെ സോക്കേടങ്ങ് തീരുമെന്ന്. ഇനിയും കാരണഭൂതൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയാൽ നെല്ലും ഏത്തക്കുലയും കൊണ്ടുപോയാൽ മതി, ഡോളറില്ല അതിന് പകരമാണെന്ന് പറയണം. അല്ലെങ്കിൽ നമ്മളുടെ രൂപ അങ്ങോട്ട് കൊടുക്കണം. കെ അനിൽകുമാർ ഫലിതപ്രിയനാണെന്ന് അമേരിക്കക്കാർക്കും അറിയാവുന്നത് കൊണ്ട് മാത്രം അവർ ഭയന്നില്ല. p rajeev കൂർക്കം വലിക്കുമ്പോൾ പോലും പുറത്തേക്ക് വരുന്ന ശബ്ദം ബൂർഷ്വാ ബൂർഷ്വാ എന്നാണ്. അല്ലെങ്കിൽ സാമ്രാജ്യത്വം എന്നൊക്കെ പറഞ്ഞ് ഞെട്ടിയുണരുതും. ആത്മനിഷ്ഠ ഘടകത്തിൽ നിന്നും വ്യക്തിനിഷ്ഠ ഘടകത്തെ ഇതുവരെ വേർതിരിക്കാൻ പുള്ളിക്ക് കഴിഞ്ഞിട്ടില്ല. യു എസ് യാത്രയ്ക്ക് കേന്ദ്രം അനുമതി നിഷേധിച്ചതിൻ്റെ പേരിൽ കേരളത്തിലെ ഹെഡ് പോസ്റ്റ് ഓഫീസുകൾ സ്തംഭിപ്പിക്കാൻ പാർട്ടി തയ്യാറാകണം. അമേരിക്കയ്ക്ക് പോകാൻ ഒരു തടസ്സവുമില്ലെങ്കിലും സർക്കാർ ചെലവിൽ പോകണമെങ്കിൽ ഇതുപോലെ കേന്ദ്രത്തിൻ്റെ അനുമതി വേണം. മോദിയെ അമേരിക്കയിൽ കയറ്റരുത് എന്ന് പറഞ്ഞ് അന്നത്തെ പ്രസിഡന്റിന് കത്തയച്ച പുള്ളികളാണ് സി പി എമ്മുകാർ. എന്തിനേറെ, ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരിക്കെ ശിവഗിരിയിലെ വാർഷികാഘോഷത്തിന് നരേന്ദ്രമോദിയെ ക്ഷണിച്ചതിന് എന്തെല്ലാം തെറിയാണ് ഈ സി പി എമ്മുകാർ ശിവഗിരി മഠത്തിനെ വിളിച്ചത്. കേരളത്തിലെ മന്ത്രിമാരോട് മോദി പെരുമാറുന്നത് മണിച്ചിത്രത്താഴിലെ നകുലനെ പോലെയാണ്. അല്ലിക്ക് ആഭരണമെടുക്കാൻ പോകട്ടെ എന്ന് ഗംഗ ചോദിച്ചപ്പോൾ പോകണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും കട്ടിൽ പിടിച്ചു പോക്കി ഗംഗ. ഒന്നും പിടിച്ചു പോക്കാനില്ലാത്തതുകൊണ്ട് മാത്രം നീ എന്നെ എങ്കയും വിടമാട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരിക്കൽ വീണ ജോർജ് വിമാനത്താവളത്തിൽ നിന്നും തിരിച്ചു പോന്നു. യു എസ് യാത്ര വിലക്കിയതിൻ്റെ പരിഭവത്തിന് ലെബനനിൽ നിന്നും ഞാൻ കേരളത്തിലേക്ക് വരുന്നില്ല എന്ന് p rajeev പറയുമോ എന്തോ.
കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത കുറേ മനുഷ്യരെ പട്ടിണി കിടത്തിയിട്ട് p rajeev കെട്ടുമുറുക്കി അമേരിക്കയിൽ ചെന്ന് സസ്റ്റൈനബിൾ എക്കണോമിയെപ്പറ്റി പ്രഭാഷണം നടത്തിയാൽ നവലോകക്രമത്തിലേക്ക് കേരളം ഇടിച്ചങ്ങ് കയറിയേനെ. അല്ലെങ്കിൽ തന്നെ എന്ത് മേൽവിലാസം പറഞ്ഞ് ഈ p rajeev അവിടെ കയറി ചെല്ലും? ഞാനൊരു കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞാൽ നാലായി മടക്കി ചങ്ങലയിട്ട് പൂട്ടി ഇങ്ങോട്ട് തട്ടിയേനെ ട്രംപ്. നന്ദി.